Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ കോഴിപ്പൻ കൂവാൻ തുടങ്ങി കേട്ടോ. രാവിലെ അവൻ നേരം വെളുത്തെന്ന് അറിയിച്ചുകൊണ്ട് കൂവുന്നുണ്ടേ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. കിഴക്ക് വെള്ള കീറിയെന്ന് പറയാം കണ്ടോ. ചുമപ്പ് വരുന്നതേ ഉള്ളൂ. ആകാശത്ത് സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. നേരം വെളുത്ത് 5:30 5:45ആയതേ ഉള്ളൂ. ആകാശത്ത് ചന്ദ്രൻ്റെ പകുതിയുണ്ട്. പകുതി ചന്ദ്രക്കലയായിട്ട് ചന്ദ്രൻ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പള്ളിയിൽ പോയി. രാവിലെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുവാണേ. തിരിച്ചൊരു നട ഇറങ്ങി വേണം വരാനായിട്ട്. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് കൂടെ. ഞങ്ങളിങ്ങനെ പള്ളി കഴിഞ്ഞ് നട ഇറങ്ങി വരുവാണ്. അവിടെ ഒരു മഠമുണ്ട്. ഇത് കോൺവെൻ്റാണ് ഞങ്ങളുടെ. അവിടെ നല്ലൊരു പൂ നിൽപ്പുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ പിടിച്ചു. നല്ല മരങ്ങളൊക്കെ ഉണ്ട്. കോൺവെൻറ്റ്, പിന്നെ പള്ളിക്കൂടം താഴെ. അങ്ങനെ ഇങ്ങനെ നടന്നു പോരുമായിരുന്നു. നല്ല കിളികളുടെയൊക്കെ നല്ല ശബ്ദം. കിളികൾക്കൊക്കെ രാവിലെ നല്ലൊരു സന്തോഷം, നല്ല കളകള, നല്ല കലപില ശബ്ദം. എല്ലാവരും കൂടെ കൂടി ഭയങ്കര വർത്താനവും പറച്ചിലും ചിരിയും കളിയൊക്കെയാണെന്ന് തോന്നുന്നു. രാവിലെ പ്രഭാതത്തിൽ വെയിലൊക്കെ ആകുമ്പോഴത്തേനും കിളികളെല്ലാവരും കൂടെ, ഇരട്ടവാലനും കരികലപ്പടയും എല്ലാവരും കൂടെ നല്ല മേളം, നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്. ഞാനിങ്ങനെ നടന്നു വരുവാ, റോഡേ കൂടി ഇങ്ങനെ നടന്നു വരികയാണേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം ഈ റോഡേ കൂടി ഇങ്ങനെ നടന്നു പോവുക എന്നുള്ളത്. രാവിലത്തെ ഒരു ചെറിയ തണുപ്പുമൊക്കെ അടിച്ചിങ്ങനെ നടന്നു വരിക എന്നുള്ളത്. പള്ളിയിൽ പോയി കുർബാനയൊക്കെ കൂടി ഇങ്ങനെ തിരിച്ച് റോഡിൽ കൂടി നടന്നു വരികയാണേ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഇങ്ങനെ നടന്നു വരുന്നത്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് കറി വെക്കാനായിട്ട് കുറച്ച് പന്നിയിറച്ചി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് ഞുറുക്കി കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇട്ടു, മുളക് പൊടി ഇട്ടു, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടു, കുറച്ച് കാശ്മീരി ചില്ലി മുളക് പൊടി ഇട്ടു, പിന്നെ അതിലേക്ക് രണ്ടൊന്ന് ഗ്രാമ്പൂ ഇട്ടു, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടു, മസാലപ്പൊടി ഇട്ടു. അങ്ങനെ എല്ലാ പൊടികളെല്ലാം കൂടി ഇട്ട് ഉപ്പൊഴിച്ച് എല്ലാം കൂടെ തിരുമ്മിയെടുത്ത് തീയെ വെച്ചു കേട്ടോ. നെയ്യൊന്നും ഉരുക്കിയില്ലേ, നെയ്യ് ഉരുക്കാതെ നെയ്യോടെ തന്നെ അങ്ങ് കറി വെച്ചു. അപ്പോൾ നമ്മുടെ തീയെ വെച്ച് നമ്മുടെ പന്നിയിറച്ചിക്കറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ശകലം പോലും നെയ്യ് ചാടി ഇറങ്ങി വന്നിട്ടില്ല. ഇതിലേക്ക് രണ്ട് കുടംപുളി കൂടി ഇട്ടു. തക്കാളിക്ക ചേർക്കുന്നില്ലായിരുന്നു, അതുകൊണ്ട് രണ്ട് കുടംപുളി കൂടി ഇട്ടു കറി വെച്ചു. ശകലം പോലും നെയ്യ് ചാടി വന്നിട്ടില്ല, നെയ്യില്ല അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. പന്നി ഇറച്ചിക്കറി നന്നായിട്ട് പറ്റി വെന്ത് വന്നിട്ടുണ്ട്, നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുടംപുളി ഇട്ട് വെക്കുവാണെങ്കിൽ നെയ്യ് ഇറങ്ങി വരികയല്ലെന്നാണ് പറയുന്നത്. അതിപ്പം ശരിയായിട്ടുണ്ട്. ഞാൻ കുടംപുളിയാണല്ലോ ഇട്ടത്. നമുക്കിതിലേക്ക് ചേർക്കാനുള്ള സവോള വഴറ്റിയെടുക്കാം. ആദ്യമായിട്ട് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് 3 പച്ചമുളക് കൂടെ വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ 2 സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി കീറി വെച്ചിരിക്കുന്നതും കൂടി ചേർക്കാം. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അതിലേക്ക് കുറച്ച് പൊടികളും കൂടി ചേർക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, പന്നിയിറച്ചിക്ക് കുരുമുളക് പൊടിയാണല്ലോ നന്നായിട്ട് വേണ്ടത്. കുറച്ച് കുരുമുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പന്നിയിറച്ചി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഫ്രൈ ആക്കി എടുക്കണം. ശകലം പോലും നെയ്യൊന്നും ഇറങ്ങി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ കുടംപുളി ഇട്ട് കറി വെക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. നെയ്യ് ഇറങ്ങി വരികയെന്ന് പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നു. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇറച്ചി കഷ്ണങ്ങളെല്ലാം അതിലേക്കിട്ട് നന്നായിട്ട് കുറച്ച് നേരം കൂടെ തീയിലിരുന്ന്, ചെറിയ തീയിലിരുന്ന് എല്ലാം കൂടി ഒന്ന് പറ്റി വരണം. അപ്പോഴേക്കും നമ്മുടെ പന്നിയിറച്ചിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പോർക്ക് ഫ്രൈ റെഡിയായി. നമുക്ക് സ്വാദുണ്ടോ എന്നൊന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. പന്നിയിറച്ചിക്കറി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടുത്ത വീഡിയോ കാണാം. ബൈ.